Colonel Dinny ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ Colonel Dinny, എത്ര കിട്ടിയാലും പഠിക്കുകയില്ല പാകിസ്ഥാൻ എന്ന് കൂടി വ്യക്തമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇപ്പോഴും ഉറിയിലൊക്കെ ഷെല്ലാക്രമണം തുടരുന്നു എന്നുള്ള വാർത്ത വരുന്നു. അതിലൊരു ഒരു ഗ്രാമീണവാസി ആയ ഒരു യുവതി മരിച്ചതായിട്ടുള്ള വാർത്തകൾ വരുന്നു. അമൃത്സറും മുംബൈയുമൊക്കെ കനത്ത ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. ഇപ്പോഴും പാകിസ്ഥാൻ ഈ പ്രകോപനം തുടരുന്നതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ആക്രമിച്ചത് പാകിസ്ഥാന്റെ തന്ത്രപ്രധാന സ്ഥലങ്ങളെയാണ്. എന്നിട്ടും അന്താരാഷ്ട്ര സമൂഹത്തെ നോക്കിയാൽ ലോകരാജ്യങ്ങൾ പോലും വലിയ പിന്തുണ പാകിസ്ഥാന് കൊടുക്കുന്നില്ല. എന്ത് ധൈര്യത്തിലാണ് പാകിസ്ഥാൻ ഈ പ്രകോപനം തുടരുന്നത് എന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
മാഡം, ധൈര്യത്തിന്റെ പ്രശ്നമല്ല ഇത്. ഇത് ആക്ച്വലി പറഞ്ഞ ബുദ്ധിയില്ലായ്മത്തെ പ്രശ്നമാണ്, യുക്തിയില്ലാത്തതിന്റെ പ്രശ്നമാണ്, കഴിവില്ലാത്തതിന്റെ പ്രശ്നമാണ്. കഴിവുണ്ടായിരുന്നെങ്കിൽ അവർ ഭാരതീയ സൈന്യത്തിന്റെ അഗേൻസ്റ്റ് ആയിട്ട് അവർ പ്രവർത്തിച്ച് അവർ കാണിച്ചു തന്നെ. പക്ഷെ മൂന്ന് രാത്രികളായിട്ട് അവർക്ക് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുക. അവർക്ക് കൃത്യമായിട്ട് ചെയ്യാനും നല്ല കഴിവുള്ള ഒരേ ഒരു കാര്യം അവർ സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്യാന്ന് മാത്രമാണ്. അത് ഭീകരവാദത്തിലൂടെ പഹൽഗാമിൽ കാണിച്ചു. ലൈൻ ഓഫ് കൺട്രോളിൽ ഊരി പുഞ്ച് സെക്ടറിൽ ഫയറിങ്ങും ഷെല്ലിങ്ങും നടത്തി. സൈന്യത്തിന്റെ മുകളിൽ ടാർഗറ്റ് ചെയ്യാതെ ബാക്കിൽ നാല് അഞ്ച് കിലോമീറ്റർ ബാക്കിൽ സാധാരണക്കാരായിട്ടുള്ള ഈ സിവിലിയൻസിനെയാണ് അവർക്ക് ടാർഗറ്റ് ചെയ്തുള്ള പരിചയം. അതാണ് അവർ എക്സ്പേർട്ട് ആയിട്ടുള്ളത്. അപ്പൊ അത് തന്നെയാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്. അവർക്ക് എത്ര പടി സൈന്യം ചെയ്യുന്നത്, എത്ര അടി കിട്ടിയാലും പഠിക്കാത്തൊരു സൈന്യമാണ്. അതിന്റെ ഇന്നത്തെ അവസ്ഥ ദയനീയമാണ്. ഭീകരവാദികളുടെ എന്ന് പറഞ്ഞാൽ അന്ത്യകർമ്മങ്ങൾക്ക് യൂണിഫോം ഇട്ട് നിൽക്കുന്ന ഒരു സൈന്യത്തിന് നമുക്ക് എന്താ പറയുക? അവർ സൈന്യത്തിനടുത്താണെങ്കിൽ നമുക്ക് സൈന്യം ആ രീതിയിൽ നമുക്ക് ഇടപെടാം. ഇത് യൂണിഫോം ഇട്ട ഭീകരവാദികളെന്നും ആയിട്ടുള്ള രീതിയിലാണ്. യൂണിഫോം ഇട്ട ഭീകരവാദികൾ തന്നെയായിരുന്നു ആ ടെററിസ്റ്റിന്റെ എന്ന് പറഞ്ഞ ആ ഒരു ലാസ്റ്റ് റൈറ്റിൽ ചെയ്യുന്നത്. ഹഫീസ് അബ്ദുൾ റാഫ് എന്ന് പറഞ്ഞ ലഷ്കർ എ തയ്ബയുടെ കമാൻഡറാണ് അതിന് ആ അവരുടെ അവസാന കർമ്മങ്ങൾ ചെയ്യാൻ നയിച്ചത്. അതിന്റെ കൂടെ യൂണിഫോം ഇട്ട സോൾജേഴ്സാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിയാണ്. എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരു സൈന്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് തന്നെ നിൽക്കണം. കാരണം അവരുടെ സൈന്യത്തിന് അവരുടെ ആളുകളെ തള്ളിവിടുന്നതിനൊന്നും ഒരു മടിയില്ല. യുദ്ധത്തിലേക്ക് ശരി എന്ത് രീതിയിലായാലും ശരി അവരത് ചെയ്യും. അതുകൊണ്ട് നമ്മളിപ്പം ചെയ്യുന്ന കാര്യം തന്നെയാണ് കൃത്യമായിട്ട് ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ മൂന്ന് ഫേസ് ആയിട്ട് ഇപ്പം കഴിഞ്ഞു. ആ മൂന്നാമത്തെ ഫേസിന്റെ ഏറ്റവും അവസാനത്തെ ഫേസായിരുന്നു നമ്മൾ രാത്രി തിരിച്ചടി കൊടുത്തത്. അപ്പൊ അതും കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇന്ന് രാത്രി രാവിലെ പത്ത് മണിക്ക് എം എയുടെ ഒരു ബ്രീഫിംഗ് ഉണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് അവർ പറയും. പക്ഷെ നമ്മൾ അറിയുന്ന റിപ്പോർട്ട് അനുസരിച്ച് ധാരാളം നാശനഷ്ടങ്ങൾ പാകിസ്ഥാന്റെ ഉള്ളിൽ നടന്നിട്ടുണ്ട്. അവരുടെ രണ്ട് എഫ് ജെ എഫ് സെവൻറ്റീനും ഒരു എഫ് സിക്സ്റ്റീൻ പ്ലെയിനും തകർത്തിട്ടുണ്ട്, ഒരു അവാക്സ് തകർത്തിട്ടുണ്ട് എന്നൊക്കെയാണ് റിപ്പോർട്ട് വരുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ പൈലറ്റ് ഉണ്ടെന്നുള്ള റിപ്പോർട്ട് വരുന്നു. അത് കൺഫേം ആക്കിയിട്ടില്ല. അതിന്റെ കൺഫർമേഷൻ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മളെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് സൈന്യത്തിന്റെ ആ അവിടെ അല്ലെങ്കിൽ ജമ്മു ആ ഏരിയയിലൊന്നും ഒരു നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും പാകിസ്ഥാൻ സൈന്യമായോണ്ട് അവരെന്ത് ചെയ്യും എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ വരും മണിക്കൂറിലെ നമുക്ക് കാണാൻ സാധിക്കൂ. പക്ഷെ അവരെന്ത് ചെയ്താലും അതിനെക്കാട്ടിയും വലിയ ഒരു ആക്ഷൻ നമ്മൾ തിരിച്ചു കൊടുക്കും. അത് തന്നെയാണ് നമ്മൾ ഈ രണ്ട് മൂന്ന് രാത്രികളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഇപ്പോൾ ഈ ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ അതൊരല്പം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണോ? അത്തരം ചരിത്രമുള്ള ഒരു രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ. സാധാരണക്കാരെ ഉപദ്രവിക്കുക, അവരുടെ ജീവനുകൾ എടുക്കുക, പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് മുംബൈയിൽ നിന്നൊക്കെ ഈ ജാഗ്രതാ നിർദ്ദേശം വരുമ്പോൾ ഏത് തരത്തിലും പാകിസ്ഥാൻ ആക്രമിക്കാം, ആ നെറികേടായിരിക്കും പ്രതീക്ഷിക്കേണ്ടത് എന്നുകൂടി ആന്റിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ ഇന്ത്യ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ അവരുടെ സിവിലിയൻസിന് തന്നെ അവർക്കൊരു എന്താ പറഞ്ഞ അവരൊരു ഭീകരവാദത്തിലേക്ക് തള്ളിവിടുന്നതും അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ ഒരു മടിയില്ല. അപ്പോഴാണോ അവരുടെ എന്താ പറഞ്ഞ ഒരു അവരുടെ ആശയപരമായിട്ട് അല്ലെങ്കിൽ മതപരമായിട്ട് വ്യത്യസ്തമുണ്ടെന്ന് അവർ തന്നെ പറയുന്ന ആളുകളുടെ ഇടയ്ക്ക് അവരെന്തും ചെയ്യാൻ മടിക്കാത്ത ആള് സൈന്യമാണ്. അതിനകത്ത് അവരെന്തും ചെയ്യാൻ മടിക്കത്തില്ലെന്ന് നമ്മൾ പറഞ്ഞതിനകത്ത് വളരെ കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, അങ്ങനെ അവരെന്തൊക്കെ ചെയ്താലും അതിനെ തടയാനും അതിന് മറുപടി കൊടുക്കാനും ഇന്ന് ഭാരതം തയ്യാറാണ്. അതിന്റെ എക്സാമ്പിൾ ആണ് കഴിഞ്ഞ രണ്ട് രാത്രികളായിട്ട് പാകിസ്ഥാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏതെങ്കിലും തരത്തിലുള്ള സൈനിക അട്ടിമറി ഇപ്പോൾ പാകിസ്ഥാൻ ഉണ്ടാകുമെന്ന് കൂടി താങ്കൾ കരുതുന്നുണ്ടോ? അത്തരം വാർത്തകൾ വരുന്നു, അസീം മുനീറിനെ മാറ്റും, അറസ്റ്റിലാണ്, ഇത്തരം കാര്യങ്ങളെല്ലാം വരുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ഒരു സൈനിക അട്ടിമറിയിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അതിപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസം വരുത്താനുള്ള സാഹചര്യത്തെ അതുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, പാകിസ്ഥാന് അതിന്റെ ഒരു ചരിത്രം നേരത്തെ ഉണ്ട്. പാകിസ്ഥാൻ സൈന്യം അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളെ വരെ അട്ടിമറിച്ചിട്ടുണ്ട്. സൈന്യത്തിന്റെ ഉള്ളിലുള്ള ആളുകളെ മറികടന്നുകൊണ്ട് വേറെ സൈനിക ഉദ്യോഗസ്ഥൻ വന്ന് ഇത് ആ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് അവിടെ അവരുടെ ഒരു ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇതുപോലുള്ള ക്രൈസിസ് നടക്കുന്ന സമയത്ത് അവിടെ അട്ടിമറി സർവ്വസാധാരണമാണ്. നമുക്കറിയാം പർവേസ് മുഷറഫ് എങ്ങനെയാണ് നവാസ് ഷെരീഫിനെ അട്ടിമറിച്ച് അവിടെ അവിടെ വന്നത്. അപ്പൊ അതേപോലെ തന്നെ ഇപ്പം അവിടുത്തെ റിപ്പോർട്ട് അനുസരിച്ച് പല റിപ്പോർട്ടുകളും നമുക്ക് വരുന്നുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഉള്ളിൽ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. അതായത് ഇമ്രാൻ ഖാനെ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗം സൈനികരുണ്ട്. ആ സൈനികർ ജനറൽ അസീം മുനീറിന്റെ എതിരാണ്. അപ്പൊ ജനറൽ അസീം മുനീർ മുനീറിനെ മാറ്റണം ആഗ്രഹം ധാരാളം ഓഫീസേഴ്സിനുണ്ട്. അങ്ങനെ ഒരു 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 രീതിയിലേക്ക് മാറിയാൽ പോലും നമുക്ക് അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന്റെ ധാരാളം ഇൻഡിക്കേഷൻസും വരുന്നുണ്ട്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലേ നമുക്ക് അറിയത്തുള്ളൂ ജനറൽ അസീം മുനീർ ഷാബാസ് ഷെരീഫിനെ മാറ്റി അവിടെ ഫുൾ കൺട്രോൾ എടുക്കുമോ അതോ ജനറൽ അസീം മുനീറിനെ മാറ്റി വേറെ ആരെങ്കിലും വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ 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 എന്താ സാധ്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മളിപ്പം ഡിസ്കസ് ചെയ്യുന്നത്.
ശ്രീ കേണൽ ഡെന്നി, അങ്ങനെ ഒരു ഒരു തീരുമാനത്തിലേക്ക്, ഒരു പുനർവിചിന്തനത്തിലേക്കുമൊക്കെ പാകിസ്ഥാൻ കടക്കാൻ കാരണം ഒരുപക്ഷെ അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒക്യുപ്പൈഡ് ആണ്, അല്ലെങ്കിൽ മോഡേൺ ആംസ് ഉണ്ട് ഇന്ത്യൻ സേനാ വിഭാഗങ്ങൾക്കെല്ലാം എന്ന തിരിച്ചറിവ് കൊണ്ടുകൂടിയാണോ കൃത്യമായ രീതിയിൽ ഏത് തരത്തിലാണ് ഇതുവരെ ഒരുപക്ഷെ ഇതുവരെ ഇന്ത്യ കാണിക്കാത്ത തരത്തിലുള്ള അതിഗംഭീരമായുള്ള ഒരു പെർഫോമൻസ് ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കുന്നത്? ഈ മിനിറ്റിൽ പോലും മിസൈൽ ആക്രമണം നടത്തുന്ന പാകിസ്ഥാന്റെ ഒരു മിസൈൽ പോലും ലക്ഷ്യത്തിലെത്താൻ കഴിയാതെ അത് നിർവീര്യമാക്കാനുള്ള കഴിവൊക്കെ എത്രത്തോളം പുരോഗമിച്ചു ഇന്ത്യൻ സേന എന്ന് കൂടിയുള്ള ചിത്രമാണ് ലോക സമൂഹത്തിന് മുന്നിൽ കൊടുക്കുന്നത്.
ആ തീർച്ചയായിട്ടും നോക്കൂ, നമ്മളെല്ലാവരും ഇസ്രയേലിലൊക്കെ നടക്കുന്ന യുദ്ധം കാണുമ്പോൾ ഇസ്രയേൽ എങ്ങനെയാണ് എയർ ഡിഫൻസ് സിസ്റ്റത്തിൽ മിസൈലുകളെ തടയുന്നതെന്നുള്ള കണ്ട് നമ്മൾ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇത് ഭാരതത്തിന്റെ സ്ഥിതി എന്താണെന്നുള്ള രീതിയിൽ പല സാധാരണക്കാരും ആലോചിക്കും. ഇന്ന് അതിന്റെ ഒരു മറുപടിയാണ് എനിക്ക് തോന്നുന്നു രണ്ട് ദിവസങ്ങളായിട്ട് ഇത്രയും മിസൈലുകളും ഡ്രോണുകളൊക്കെ ഫയർ ചെയ്തിട്ടും നമുക്കതിനെ തടയാൻ സാധിച്ചത്. അഫ്കോഴ്സ് എല്ലാ സിസ്റ്റത്തിനകത്തും എന്തെങ്കിലുമൊക്കെ ലൂപ്പുകൾ വെച്ച് അത് ഭേദിച്ച് വരാം. അത് ചിലപ്പോൾ ഇനിയും സംഭവിക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ പറയാണ്, ഇതുവരെ ഉള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരെണ്ണം പോലും അത് അവർക്ക് അതിനെ ഭേദിച്ച് അകത്ത് വന്ന് ഇന്ത്യൻ മണ്ണിൽ വന്ന് എന്തെങ്കിലും രീതിയിലുള്ള കാഷ്വാലിറ്റീസ് ഉണ്ടാക്കാൻ പറ്റില്ലെന്നുള്ളത് വളരെ അഭിമാനവും അത് നമ്മുടെ ഇന്നത്തെ ഭാരതത്തിന്റെ സൈന്യത്തിന്റെ കഴിവും കാപ്പബിലിറ്റിയും അതിന്റെ അതുപോലെ തന്നെ രാഷ്ട്രീയ ഇച്ഛാശക്തിയാണ് കാണിക്കുന്നത്. കാരണം ഇതൊരു ഇത് ഉപയോഗിക്കണമെങ്കിൽ ഇതൊരു ഇതൊരു ചെറിയ കാര്യമല്ല. കാരണം ഈ എയർ ഡിഫൻസിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ മൂന്ന് ഫൈറ്റർ എയർക്രാഫ്റ്റിനെ തകർത്ത് താഴെയിട്ടത്. അപ്പൊ അതൊക്കെ സാധാരണ രീതിയിൽ ഒരു യുദ്ധത്തിൽ മാത്രം നടക്കുന്ന കാര്യമാണ് നമ്മൾ യുദ്ധ സമാനമായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നത്. അപ്പൊ ഇന്നൊരു പുതിയ ഭാരതമാണ്, പുതിയ രീതിയിലുള്ള കാര്യങ്ങളാണെന്നുള്ളതിന്റെ ഉദാഹരണം തന്നെയാണ്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം പാകിസ്ഥാൻ കൈകാര്യം ചെയ്യാൻ ആയിരുന്നു. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാകിസ്ഥാൻ സൈന്യത്തിൽ ഇപ്പോൾ ഇരിക്കുന്ന ജനറൽ അസീം മുനീർ ആൻഡ് ഗാങ്ങിന് അവർക്ക് ഇതുപോലത്തുള്ള യാതൊരു ചിന്തയില്ല. അവർക്ക് അവരുടെ നിലനിൽപ്പ് മാത്രമാണ് ഇപ്പം കാര്യം. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാന്റെ ഉള്ളിലും ആ ചോദ്യം വരുന്നത്, നിങ്ങൾക്ക് കഴിവില്ല, എന്നിട്ട് നിങ്ങൾ മനഃപൂർവ്വം പോയി മറ്റുള്ളവർ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ള ഒരു ഒരു ചോദ്യങ്ങൾ അവിടെ ചോദിക്കും. ഞങ്ങൾക്ക് ഇവിടെ കഴിക്കാനും ഫുഡില്ല, വെള്ളമില്ല, എന്നിട്ട് നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരുടെ അടുത്ത് പോയി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന ചോദ്യം ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഭാരതം ചെയ്യുന്നത് ചെയ്യും, പക്ഷെ പാകിസ്ഥാന്റെ ഉള്ളിലുള്ള ആഭ്യന്തര പ്രശ്നം തന്നെ ആയിരിക്കും പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രശ്നം, അല്ലെങ്കിൽ ഏറ്റവും വലിയ അവരുടെ അവരുടെ പാകിസ്ഥാൻ ഉണ്ടോ ഇല്ലയെന്ന് പോലും തീരുമാനിക്കുന്നത് ഇനി വരും ദിവസങ്ങളിൽ ആ ഒരു കാര്യമായിരിക്കും.
ആ അതോടൊപ്പം തന്നെ Colonel Dinny, നമ്മൾ കണ്ടു അതിർത്തിയിൽ ബി എസ് എഫ് എത്രത്തോളം സുസജ്ജമാണ് എന്നുള്ളത്. വ്യോമസേനയുടെ പ്രകടനം അത് മാർവലസ് എന്നുള്ളതിനപ്പുറത്തേക്കാണ് കൊടുക്കേണ്ടത്. നാവികസേന കൂടി സുശക്തമായി ഈ രംഗത്തേക്ക് ഇറങ്ങുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി വരു വരികയാണ്. നാവൽ എക്സസൈസുകളൊക്കെ നടക്കുക, അതായത് കടൽ വഴിയുള്ള സേനയുടെ നീക്കങ്ങൾ കൂടി ശക്തിപ്പെടുത്തുക എന്നുള്ളത് എങ്ങനെയാണ് നാവികസേനയുടെ ശക്തി കൂടി വിലയിരുത്തപ്പെടേണ്ടത് ഈ സമയത്ത്?
മാഡം നോക്കൂ, ഇതിനകത്ത് ഒരു റിപ്പോർട്ട്, പല റിപ്പോർട്ടുകളും വരുന്നത് കറാച്ചിയിൽ എന്തോ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതി, പക്ഷെ അത് കൺഫേംഡ് അല്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷെ ഇന്ത്യൻ നേവിയെ സംബന്ധിച്ചോളം ഇന്ന് ഏറ്റവും കൂടുതൽ മോഡേണൈസ് ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ കാപ്പബിലിറ്റി ആയിട്ട് മാറിയിട്ടുള്ള ഒരു സേനയാണ് ഇന്ത്യൻ നേവി. കാരണം ഗവൺമെന്റ് ആയാലും ശരി, ഇന്ത്യൻ നേവി ആയാലും ശരി, അവര് അവരുടെ കാപ്പബിലിറ്റി ഡെവലപ്മെന്റിന് വേണ്ടി കുറെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞ പത്ത് വർഷത്തിന് ആയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇന്ത്യൻ നേവി വളരെ വളരെ സ്ട്രോങ് ആണ്. നമുക്ക് രണ്ട് എയർക്രാഫ്റ്റ് കാരിയർ ആണ് ഉള്ളത്, പാകിസ്ഥാന്റെ ഒരെണ്ണം പോലും ഇല്ല. അപ്പൊ അതേ രീതിയിൽ പല കാര്യത്തിലും നമ്മൾ എന്താ പറയുക, കാപ്പബിലിറ്റി വൈസ് വളരെ ഹൈ ലെവലിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ത്യൻ നേവിയുടെ ഒരു രീതിയിലുള്ള ഒരു മൈറ്റ് കാണിക്കാനുള്ള ഒരു ചാൻസ് ഇതുവരെ കിട്ടിയിട്ടില്ലെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അത് തന്നെ കൊണ്ട് മനസ്സിലാക്കാം നമ്മൾ ഒരു വലിയൊരു ശക്തി നമ്മൾ ഇതുവരെ പ്രയോഗിച്ചിട്ടില്ല. അപ്പൊ ആ പ്രയോ അതും കൂടെ നടന്നിരുന്നെങ്കിൽ പിന്നെ പാകിസ്ഥാന്റെ അവസ്ഥ എന്താണ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ തീർച്ചയായിട്ടും ഇതെല്ലാം മനസ്സിലാണ് പാകിസ്ഥാൻ ചെയ്യേണ്ടുള്ളത്. ഇന്ത്യൻ നേവി അവിടെ ഉണ്ട്, നമ്മുടെ ഇന്ത്യൻ നേവി ഡിപ്ലോയിഡ് ആണ്, കറക്റ്റ് ആയിട്ട് പൊസിഷനിൽ വെയിറ്റ് ചെയ്യുകയാണ്. അവരൊരു ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ലാഹോർ കത്തുന്ന കണക്കായിരിക്കത്തില്ല, അതിനെക്കാട്ടി അപ്പുറത്തുള്ള രീതിയിലായിരിക്കും വരുന്നത്. കാരണം അവിടെ ഉള്ള അങ്ങനത്തെ അസറ്റ്സും അങ്ങനത്തെ ഉള്ള എന്താ പറയുക ഓയിൽ ഫീൽഡും മറ്റ് ഈ ഒക്കെ ഉള്ള സ്ഥലങ്ങൾ ധാരാളം ഉണ്ട്. അവിടെയൊക്കെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു
അതൊരു സമ്പൂർണ്ണമായിട്ടുള്ള, അല്ല അങ്ങനെയാണെങ്കിൽ ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു യുദ്ധ സാഹചര്യത്തിലേക്ക് തന്നെ കടക്കുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ? സ്വാഭാവികമായിട്ടും.
അത് അങ്ങനെയും വരാം, അങ്ങനെയും വരാം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇപ്പം പാകിസ്ഥാൻ സൈന്യവും പാകിസ്ഥാനും നേവിയെ ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ നേവി ഉപയോഗിക്കാതെ ആണ് ഇപ്പൊ നടക്കുന്നത്. പക്ഷെ നാളെ ഇതുപോലെ ഒരു നേവി വെച്ചിട്ട് ഒരു ഒരു സ്റ്റാൻഡ് ഓഫ് അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ യുദ്ധമല്ലാതെ തന്നെ നേവി നമ്മുടെ നേവിയും അതുപോലെ അറ്റാക്ക് ചെയ്യും. അപ്പൊ അതുകൊണ്ട് യുദ്ധത്തിലേക്ക് പോകും എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴും രണ്ട് രാജ്യങ്ങളും യുദ്ധമാണെന്നൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷെ യുദ്ധത്തിനെ പോലെ കാര്യങ്ങളെല്ലാം നടക്കുന്നുമുണ്ട്. അപ്പം നേവി ഇതിനകത്ത് വന്നാൽ തന്നെ ചിലപ്പം അത് യുദ്ധത്തിലേക്ക് പോകണമെന്നില്ല, നേവി നേവിയുടെ കാര്യങ്ങൾ ചെയ്യും. ഇപ്പൊ എയർഫോഴ്സ് ചെയ്യുന്ന പോലെ തന്നെ അങ്ങനെയും നടക്കാം. പക്ഷെ നേവി ചെന്ന് കഴിഞ്ഞാൽ അതൊരു വലിയൊരു എസ്കലേഷൻ തന്നെയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല.
റൈറ്റ്, Colonel Dinny പ്രതികരിച്ചത് വളരെയധികം നന്ദി. ഏതായാലും ഉറ്റുനോക്കാനുള്ളത് ഇനി പത്ത് മണിക്കുള്ള വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം. നമ്മൾ.